പ്രിയപ്പെട്ട കുട്ടികളെ, തുടിതാളം തേടി എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ശ്രീ നാരായൻ രചിച്ച തേൻവരിക്ക എന്ന കഥ. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ താലൂക്കിൽപ്പെടുന്ന കുടയത്തൂരിൽ 1940 സെപ്റ്റംബർ 26-നാണ് നാരായൻ ജനിച്ചത്. കൊച്ചരേത്തിയാണ് ആദ്യ നോവൽ. ഊരാളിക്കുടി, വന്നല, ആരാണ് തോൽക്കുന്നവർ, കഥകൾ നാരായൻ എന്നിവയാണ് പ്രധാന കൃതികൾ. ഗോത്രസ്മൃതികളുടെ അനുഭവം പേറുന്നവയാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ. കൊച്ചരേത്തിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സ്നേഹം മനുഷ്യർക്കിടയിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന വികാരമല്ല, ചുറ്റുപാടുമുള്ള ചരാചരങ്ങളിലേക്കും അത് പ്രസരിക്കുന്നുണ്ട്. ഈ ബന്ധത്തെ പ്രാണനു തുല്യം പരിഗണിച്ചിരുന്നവരാണ് ആദിമ ജനത. പ്രകൃതിയെ സ്നേഹിക്കുകയും പ്രകൃതിയാൽ സ്നേഹിക്കപ്പെടുന്നത് തിരിച്ചറിയുകയും അവർ ചെയ്തിരുന്നു. എന്നാൽ പുതിയ തലമുറയിൽ പ്രകൃതിയുമായുള്ള ജൈവബന്ധം അറ്റുപോയിക്കൊണ്ടിരിക്കുന്നു. ഒരു തേൻവരിക്കപ്ലാവിനോട് ഒരു കുടുംബത്തിന് തലമുറകളായുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ ദൃഢതയും പുതിയ തലമുറയിൽ അതിന് സംഭവിക്കുന്ന ശൈഥില്യവും ആവിഷ്കരിക്കുന്ന കഥയാണ് നാരായൻ്റെ തേൻവരിക്ക. വൃദ്ധനായ അയ്യപ്പൻ വീട്ടുമുറ്റത്തെ തേൻവരിക്കപ്ലാവിനെ സ്നേഹത്തോടെ നോക്കി നിൽക്കുന്നിടത്തു നിന്നാണ് കഥ ആരംഭിക്കുന്നത്. തടിക്കച്ചവടക്കാരായ രണ്ടുപേർ മരം നോക്കാനായി അയ്യപ്പൻ്റെ മകൻ സുരേന്ദ്രനോടൊപ്പം വീട്ടിലെത്തുന്നു. തലമുറകളായി തങ്ങളെ സംരക്ഷിച്ചു പോരുന്ന തറവാട്ടുകാരണവരെ പോലെ തേൻവരിക്കപ്ലാവിനെ പരിഗണിക്കുന്ന അയ്യപ്പനും അതു വിറ്റാൽ കിട്ടുന്ന പണത്തെക്കുറിച്ചു മാത്രം ചിന്തിക്കുന്ന സുരേന്ദ്രനും തമ്മിലുള്ള അഭിപ്രായ സംഘർഷമാണ് കഥയുടെ കേന്ദ്രാശയം. അയ്യപ്പൻ്റെ വിചാരങ്ങളൊക്കെയും പ്ലാവ് എങ്ങനെയാണ് തലമുറകളെ സംരക്ഷിച്ചത് എന്നതിനെക്കുറിച്ചാണ്. സുരേന്ദ്രൻ്റെ ഭാര്യയും മക്കളും അയ്യപ്പനെപ്പോലെ തന്നെ തേൻവരിക്കയെ സ്നേഹിക്കുന്നു. എന്നാൽ പുതുചിന്താഗതിക്കാരനായ സുരേന്ദ്രൻ മറ്റുള്ളവർ പ്ലാവിനു നൽകുന്ന ആദരം പുച്ഛത്തോടെയാണ് കാണുന്നത്. ഒരു പ്ലാവല്ലേ പോട്ടെ എന്നാണ് അയാളുടെ മനോഭാവം. വറുതിയുടെ നാളുകളിൽ തേൻവരിക്ക തങ്ങളുടെ പട്ടിണി മാറ്റിയതിനെക്കുറിച്ചുള്ള അയ്യപ്പൻ്റെ ഓർമ്മകളാണ് തുടർന്നു വരുന്നത്. അതവർക്ക് വീട്ടുമുറ്റത്തെ വെറുമൊരു പ്ലാവ് മാത്രമല്ല, കുടുംബത്തിലെ ഒരു മുതിർന്ന അംഗം തന്നെയാണ്. ഭക്ഷണം മാത്രമല്ല അത് നൽകുന്നത്, ശുദ്ധവായുവും കുടിവെള്ളവും നൽകുന്നു, മണ്ണ് കാക്കുന്നു, കുട്ടികൾക്ക് കളിത്തട്ടൊരുക്കുന്നു, വീട്ടുമുറ്റത്ത് തണൽ വിരിക്കുന്നു, കിളികളെയും അണ്ണാനെയുമൊക്കെ അങ്ങോട്ട് ആകർഷിക്കുന്നു. അയ്യപ്പനും പ്ലാവും തമ്മിലുള്ള ദൃഢബന്ധത്തിൻ്റെ സൂചനകൾ കഥാരംഭത്തിൽ തന്നെ കാണാം. ചക്കയിടാൻ ചെല്ലുമ്പോൾ അയാൾ പ്ലാവിനോട് അനുവാദം ചോദിക്കുന്നുണ്ട്.
ഇതെല്ലാം നിങ്ങൾക്കുള്ളതല്ലേ, ഇഷ്ടമുള്ളത് മുറിച്ചെടുക്കാം എന്ന് പ്ലാവ് അനുവാദം നൽകുന്നതായും അയാൾക്ക് തോന്നുന്നുണ്ട്. ചക്കയുടെ ഒരംശം പോലും പാഴാക്കാതെ ഉപയോഗിക്കാനും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. മുറിക്കപ്പെടാൻ പോവുകയാണ് എന്നു മനസ്സിലാക്കുന്ന പ്ലാവ് അതിൽ സങ്കടപ്പെടുന്നതായി അയ്യപ്പൻ സങ്കല്പിക്കുന്നു. നിർവേദാവസ്ഥയിലുള്ള പ്ലാവിൽ അയാൾ ആരോപിക്കുന്ന ദുഃഖഭാവം യഥാർത്ഥത്തിൽ തൻ്റെ തന്നെ ദുഃഖത്തിൻ്റെ പ്രകടനമാണ്. പ്ലാവും അയ്യപ്പനും തമ്മിൽ നടക്കുന്ന സംഭാഷണത്തിൻ്റെ ഘട്ടത്തിൽ യഥാതഥമായ കഥാഖ്യാന രീതി ഫാൻറ്റസിയിലേക്ക് സാവകാശം മാറുന്നത് കാണാം. സന്യാസോചിതമായ സംയമനം ശീലമാക്കിയ പ്ലാവിൻ്റെ നിലപാടുകൾ വെളിപ്പെടുന്നത് ഈ സന്ദർഭത്തിലാണ്. തന്നെ ഇല്ലാതാക്കാൻ വരുന്നവർക്ക് പോലും പൊറുത്തുകൊടുക്കുന്നത്ര ഉദാരമാണ് പ്ലാവിൻ്റെ സമീപനം. വൃക്ഷങ്ങൾക്ക് പകയില്ല എന്ന കാര്യം അയ്യപ്പനെ പ്ലാവ് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പൂർവികർ മുറിച്ചു വിൽക്കാൻ നടത്തിയ ശ്രമങ്ങൾ എടുത്തു പറയുന്നത് പഴയ തറവാട്ടുകാരണവന്മാരുടെ പ്ലാവിനെതിരായ നീക്കത്തിലുള്ള അയ്യപ്പൻ്റെ സ്വയം വിമർശനം തന്നെയാണ്. ഈ സംഭാഷണ രംഗമാണ് പ്ലാവിനെ ഈ കഥയിലെ ഒരു ജീവത് കഥാപാത്രമായി വളർത്തുന്നത്. പ്ലാവ് മുറിക്കരുത് എന്ന അയ്യപ്പൻ്റെ അഭ്യർത്ഥന സുരേന്ദ്രൻ ചെവിക്കൊള്ളുന്നില്ല. മറ്റു കുടുംബാംഗങ്ങളുടെ വികാരത്തെയും അയാൾ മാനിക്കുന്നില്ല. സുരേന്ദ്രൻ്റെ ആർത്തിക്കു മുന്നിൽ അവരുടെ വൃക്ഷസ്നേഹം തോറ്റുപോകുന്നു. തേൻവരിക്ക വെട്ടി വീഴ്ത്തുന്നത് കണ്ടു നിൽക്കാൻ അയ്യപ്പന് കഴിഞ്ഞില്ല. അതു വെട്ടിക്കളഞ്ഞതിൻ്റെ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്നത് അതിന് കാരണക്കാരനായ സുരേന്ദ്രന് മാത്രമല്ല, ജീവിത സ്രോതസ്സുകളുടെ നഷ്ടമനുഭവിക്കേണ്ടി വന്നത് കുടുംബം ഒന്നടങ്കമാണ്. പകരം സ്രോതസ്സുകളിലുള്ള സുരേന്ദ്രൻ്റെ പ്രതീക്ഷകൾ പൊലിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിനു സംഭവിച്ച ദുരന്തം മാനവകുലത്തിനാകെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മഹാദുരന്തത്തിൻ്റെ സൂചനയാണ്. മണ്ണും മരവും തമ്മിലുള്ള ബന്ധം നിനക്കറിഞ്ഞുകൂടാ. മരം വെട്ടിയാൽ വേരുണങ്ങും, മണ്ണുണങ്ങും, കാറ്റത്തും മഴയത്തും പറന്നും ഒലിച്ചും പോകും. കുടിനീർ ചുരത്താത്ത കല്ലുകൾ തെളിഞ്ഞു വരും. ഇവിടം വിട്ട് എവിടെയെങ്കിലും പൊയ്ക്കൂടെ എന്ന അയ്യപ്പൻ്റെ മുഴങ്ങുന്ന ചോദ്യത്തിന് എങ്ങോട്ടാണ് അച്ഛാ എന്ന നിലവിളിയാണ് സുരേന്ദ്രൻ്റെ മറുപടി. ഭൂമിക്കപ്പുറം അഭയകേന്ദ്രങ്ങളൊന്നും കാണാത്ത മനുഷ്യരാശിയുടെ മുഴുവൻ നിലവിളിയും നിസ്സഹായതയുമാണിത്. തേൻവരിക്ക അയ്യപ്പൻ്റെ വീട്ടുമുറ്റത്തെ വെറുമൊരു പ്ലാവല്ല, ജീവന്റെ നിലനിൽപ്പിന് അനിവാര്യമായ പരിസ്ഥിതിയുടെ മുഴുവൻ പ്രതീകമാണ്. അയ്യപ്പൻ്റെ കുടുംബം ജീവരാശിയുടെ മൊത്തം പ്രതീകമാകുന്നത് പോലെ തന്നെ.
തേൻവരിക്കപ്ലാവ് വെട്ടിയപ്പോൾ മുറ്റത്തെ തണലില്ലാതായി. അതോടൊപ്പം പ്ലാവിനോട് ചേർന്നുണ്ടായിരുന്ന ഓലി അല്ലെങ്കിൽ വട്ടം കുറഞ്ഞ കുളം വറ്റിപ്പോവുകയും ചെയ്തു. ചെറിയൊരു പാറവിടവിലൂടെ വെള്ളം ഊറി വന്നിരുന്ന ആ ഓലി ഒരു കാലത്തും വറ്റുമായിരുന്നില്ല. ആ വെള്ളമാണ് അയ്യപ്പൻ്റെ വീട്ടുകാർ കുടിക്കാനും കുളിക്കാനും ഭക്ഷണം പാകം ചെയ്യാനുമെല്ലാം ഉപയോഗിച്ചിരുന്നത്. അത് വറ്റിക്കഴിഞ്ഞപ്പോൾ കുടിവെള്ളത്തിനു പോലും മറ്റു വീട്ടുകാരുടെ കിണറുകളെ അവർക്ക് ആശ്രയിക്കേണ്ടി വന്നു. എല്ലാ ദിവസവും വെള്ളം തരാൻ പറ്റുകയില്ല എന്ന് ആ വീട്ടുടമ നിസ്സഹായതയോടെ സുരേന്ദ്രൻ്റെ ഭാര്യയോട് പറഞ്ഞപ്പോൾ ആ കുടുംബത്തിൻ്റെ കുടിവെള്ളം കൂടി മുട്ടിപ്പോകുന്ന അവസ്ഥയായി. ഒരു പ്ലാവ് വെട്ടിമാറ്റിയതോടെ റബ്ബർ മരങ്ങൾ വെച്ചു കാശുണ്ടാക്കാം എന്ന അതിമോഹത്തോടൊപ്പം ആ കുടുംബത്തിൻ്റെ താങ്ങും തണലും ശുദ്ധവായുവും കുടിവെള്ളവും പോലും ഇല്ലാതായി പോവുകയാണ് ചെയ്തത് എന്ന ദുരന്തമാണ് ഈ കഥയിൽ നിസ്സഹായൻ്റെ നിലവിളിക്ക് കാരണമായി തീരുന്നത്. പ്ലാവ് വെട്ടാനായി വരുന്ന സുരേന്ദ്രൻ്റെ തലയിലേക്ക് ഒരു കൊമ്പെങ്കിലും വീഴ്ത്തി അവനെ കൊന്നുകൂടെ എന്ന് അയ്യപ്പൻ പ്ലാവിനോട് ചോദിക്കുന്നുണ്ട്. വൃക്ഷങ്ങൾക്ക് പകയില്ല എന്ന കാര്യം വൃക്ഷം അയ്യപ്പനെ ഓർമ്മിപ്പിക്കുകയാണ് അപ്പോൾ ചെയ്യുന്നത്. മഹാകവി ഉള്ളൂരിൻ്റെ ഇറുപ്പവനും മലർഗന്ധമേകും വെട്ടുന്നവനും തരു ചൂടകറ്റും ഹനിപ്പവനും കിളിപാട്ടുപാടും പരോപകാരപ്രവണം പ്രപഞ്ചം എന്ന ശ്ലോകം ഈ സന്ദർഭത്തിൽ ഓർക്കാവുന്നതാണ്. പൂവ് അതിനെ ഇറുത്തുമാറ്റുന്നവനും സുഗന്ധം പകരുന്നുണ്ട്. തന്നെ വെട്ടി വീഴ്ത്തുന്നവനും വൃക്ഷം ചൂടകറ്റുന്നുണ്ട് അഥവാ തണൽ നൽകുന്നുണ്ട്. കൊല്ലാനായി പിടിക്കുന്നവനു വേണ്ടിയും കിളി പാട്ടുപാടുന്നുണ്ട്. അതിനാൽ ഈ പ്രപഞ്ചം പരോപകാരപ്രവണമാണ് എന്നാണ് കവി പറഞ്ഞത്. അതുതന്നെയാണ് ഇവിടെ തേൻവരിക്ക പ്ലാവിൻ്റെയും അവസ്ഥ. താൻ ഇല്ലാതായാൽ ആ കുടുംബത്തിൻ്റെ നിലനിൽപ്പ് പ്രയാസത്തിലായേക്കും എന്ന സങ്കടം മാത്രമേ പ്ലാവിനുള്ളൂ. അന്യൻ്റെ സുഖത്തിനു വേണ്ടി ആചരിക്കുന്നത് അവനവൻ്റെ നിലനിൽപ്പിനെ തന്നെ കളയുന്നു. ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനു സുഖത്തിനായി തീരണം എന്ന കാഴ്ചപ്പാട് തന്നെയാണ് പ്ലാവിൻ്റെ നിലപാട്. അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കുന്ന വിവേകിയാണ് പ്ലാവ് മുത്തച്ഛൻ. തലമുറകളായി കുടുംബത്തിൻ്റെ അന്നദാതാവാണ് തേൻവരിക്ക പ്ലാവ്.
കുടിവെള്ളം സംരക്ഷിക്കുന്നു, ശുദ്ധവായു നൽകുന്നു, മണ്ണിന് കാവൽ നിൽക്കുന്നു, കുട്ടികൾക്ക് തണലും കളിത്തട്ടും സമ്മാനിക്കുന്നു. അത് തുടരാൻ വേണ്ടി താൻ നശിപ്പിക്കപ്പെടരുത് എന്നാഗ്രഹിക്കുന്നു. സ്വയംകൃതാനർത്ഥങ്ങൾ മനുഷ്യരനുഭവിക്കേണ്ടി വരും എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഭൂമിയോളം ക്ഷമിക്കുന്നു. തൻ്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള വേവലാതിയല്ല, മറ്റുള്ളവരുടെ നിലനിൽപ്പിലുള്ള ആശങ്കയാണ് താൻ നിലനിൽക്കണം എന്ന പ്ലാവിൻ്റെ ആഗ്രഹത്തിനു പിന്നിലുള്ളത്. ഇത്തരമൊരു സമീപനം മനുഷ്യകഥാപാത്രങ്ങൾക്ക് ആർക്കുമില്ല. ചിന്തയിലൂടെ, സംഭാഷണങ്ങളിലൂടെ, പ്രവൃത്തിയിലൂടെ പ്ലാവ് ഉയർത്തിപ്പിടിക്കുന്നത് ഈ നിലപാടുകളാണ്. തേൻവരിക്കയുടെ ഈ നിലപാടാണ് കഥയെ ഏറെ ഹൃദ്യമാക്കുന്നത്. ഉദാരമതിയും ധനികനും നിസ്വാർത്ഥനുമായ ഒരു തറവാട്ടുകാരണവരാണ് ഇവിടെ തേൻവരിക്ക പ്ലാവ്. അങ്ങനെ അത് പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി മാറുന്നു. പ്ലാവ് ചെയ്ത സേവനങ്ങൾ സുരേന്ദ്രൻ വിലമതിക്കുന്നേയില്ല. അയാൾക്ക് പണമാണ് ആവശ്യം. അതിനാൽ പ്ലാവിനോട് ആത്മബന്ധമില്ല. അയാൾ പുതിയ തലമുറയുടെ മൂല്യബോധത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അയ്യപ്പൻ പ്രകൃതിയെ മാനിക്കുന്നു, പണത്തേക്കാൾ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നു. പ്ലാവ് നശിപ്പിക്കുന്ന മകനെ തലമുറകളുടെ ശത്രുവായി കാണുന്നു. അവനെ നശിപ്പിച്ചാണെങ്കിലും സ്വയം നിൽക്കണം എന്ന് പ്ലാവിനോട് അപേക്ഷിക്കുന്നു. തലമുറകൾ കഴിയുന്തോറും മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകന്നുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയെ ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്നു. ഇത് പ്രകൃതിക്കും മനുഷ്യന് തന്നെയും അപായകരമാണ് എന്ന സന്ദേശം ഈ കഥയിൽ നിന്ന് നമുക്ക് കിട്ടുന്നു.